കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ കൊരട്ടിമുത്തിയുടെ തിരുനാൾ ഒക്ടോബർ പതിനൊന്ന് ശനി, പന്ത്രണ്ട് ഞായർ തീയതികളിൽ നടക്കും. എട്ട് ബുധനാഴ്ച വൈകിട്ട് നാലിന് തിരുനാളിന് കൊടിയേറും. ഒൻപത് വ്യാഴം റോസറി വില്ലേജ് ഡേ, പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ഇടവക ജനങ്ങളുടെ പൂവൻകുല സമർപ്പണം, ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് പൂവൻകുല വെഞ്ചിരിപ്പ് എന്നിവ നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ അഞ്ച് മണിക്കാണ് കൂടുതുറക്കൽ ചടങ്ങ്. തുടർന്ന് മാതാവിന്റെ അത്ഭുതരൂപം എഴുന്നള്ളിക്കൽ ചടങ്ങ് നടക്കും. വികാരി ഫാദർ ജോൺസൺ കക്കാട്ട് കാർമ്മികത്വം വഹിക്കും. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് കുർബാനയ്ക്ക് ശേഷം നാലങ്ങാടികൾ ചുറ്റിയുള്ള പ്രദക്ഷിണം നടക്കും. രാത്രി പതിനൊന്ന് മുപ്പതിന് രൂപം അകത്തേക്ക് കയറ്റിവെക്കൽ ചടങ്ങ് നടക്കും. എട്ടാമിടം പതിനെട്ട് പത്തൊമ്പതിനും പതിനഞ്ചാമിടം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിലും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺസൺ കക്കാട്ട്, കൈക്കാരന്മാരായ ജൂലിയസ് വെളിയത്ത്, ജോമോൻ ജോസ് പള്ളിപ്പാടൻ, തിരുനാൾ കൺവീനർ ജിഷോ മുള്ളൂക്കര, ജോയിന്റ് കൺവീനർ സുനിൽ ജോസ് ഗോപുരൻ, കേന്ദ്രസമിതി ഭാരവാഹികളായ വത്സ സണ്ണി, ജിനി ആന്റണി എന്നിവർ പങ്കെടുത്തു.